വാഹനം തടഞ്ഞപ്പോൾ എന്തിന് എം എൽ എ രാഹുൽ മാങ്കൂട്ടം പോലീസിനോട് ചൂടായി? ഇടതുപക്ഷ അനുകൂല മാധ്യമ പ്രവർത്തകന്റെ ചോദ്യം ഇതായിരുന്നു. എന്നാൽ ഇതിന് കൃത്യമായ മറുപടിയാണ് വി ഡി സതീശൻ നൽകിയത്. എം പി ഷാഫി പറമ്പിലിനോട് ഒരു ക്രിമിനലിനെ പോലെ പെരുമാറിയപ്പോൾ നോക്കി നിൽക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കില്ല എന്നും ചെറുപ്പക്കാരല്ലേ ആ രീതിയിൽ പെരുമാറിയതിൽ വലിയ അത്ഭുതം ഇല്ലെന്നുമായിരുന്നു സതീശന്റെ പ്രതികരണം. ആ ചോദ്യത്തിൽ തന്നെ ഇടതുപക്ഷ അനുകൂല മാധ്യമ പ്രവർത്തകൻ കടിച്ചു തൂങ്ങി എങ്കിലും ഒന്നും സംഭവിച്ചില്ല. ചോദ്യത്തിനെ മറുചോദ്യം കൊണ്ട് കീഴ്പ്പെടുത്തിയ സതീശൻ തന്നെ വാർത്താ സമ്മേളനത്തിൽ താരമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്.
ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികൾ പരിശോധിച്ചു, വലിയ വിവാദങ്ങൾക്ക് വഴി. അതിലെന്തെങ്കിലും രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നു?
ഞാൻ പറയുന്നത് എൻ്റെ അടക്കം ഒരാളുടെയും വണ്ടി പരിശോധിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ ഇവിടെ എന്താ ഉണ്ടായത്? ഇവിടെ യു ഡി എഫ് നേതാക്കന്മാരുടെ വണ്ടി മാത്രം തെരഞ്ഞെടുത്ത് പരിശോധിക്കുകയും മറ്റത് പരിശോധിക്കാതിരിക്കാൻ ചെയ്തപ്പോൾ ആ വിവേചനം പാടില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. എൻ്റെ പരിശോധിച്ചു, എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ വണ്ടി പരിശോധിച്ചു, ഞാൻ പരിശോധനയ്ക്ക് നിയമപരമായ പരിശോധനയ്ക്ക് വിധേയനാണ്, അവരും വിധേയരാണ്. പക്ഷേ തെരഞ്ഞു പിടിച്ച് യു ഡി എഫ് നേതാക്കന്മാരുടെ മാത്രം, കാരണം പാലക്കാട് പെട്ടി വിവാദം ഉണ്ടായിട്ട് വിവാദം ഉണ്ടാക്കിയത് മന്ത്രി എസ് പിയെ വിളിച്ചു പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ രണ്ട് വനിതാ നേതാക്കന്മാരുടെ ഹോട്ടലിലെ മുറിയിൽ രാത്രി അർദ്ധരാത്രി റെയ്ഡ് നടത്തിയത്. അതിന്റെ പണി അവിടെ കിട്ടിയതാണ്. എന്നിട്ട് വീണ്ടും പണിയായിട്ട് ഇറങ്ങണ്ട, വീണ്ടും പെട്ടിയായിട്ട് ഇറങ്ങണ്ട.
രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നുണ്ട്.
ആ പ്രതിപക്ഷ നേതാവേ,
അങ്ങനെയെങ്കിലും ഒരു പരാതി നൽകുമോ അക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ?
അല്ലല്ല, ഞങ്ങളുടെ മാത്രമായിട്ട് നടത്തിയാൽ ഞങ്ങൾ പരാതി കൊടുക്കും, വേറെ ആരെയും കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ പരാതി കൊടുക്കും. എല്ലാ എല്ലാവരും നിയമത്തിന് വിധേയരാണ്, ഞങ്ങൾ ഞാനടക്കം. പക്ഷേ യു ഡി എഫ് നേതാക്കളെ മാത്രം തെരഞ്ഞു പിടിച്ച് നടത്തിയാൽ ഞങ്ങൾ പരാതി കൊടുക്കും.
പ്രതിപക്ഷ നേതാവേ, ആ വീഡിയോ ആ വീഡിയോ പ്രതിപക്ഷ നേതാവ് കണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന എം എൽ എ അങ്ങയുടെ സഹപ്രവർത്തകർ എത്ര മോശമായിട്ടാണ് ഒരു ഉദ്യോഗസ്ഥനോട് പെരുമാറുന്നത്, മോശം പദപ്രയോഗം ഉപയോഗിക്കുന്നു. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ വിരട്ടാൻ പാടുണ്ടോ?
നിങ്ങൾ അവിടെ ചെയ്തത് എന്താണ്? അവര് അവര് ഷാഫി പറമ്പിലിനോട് ലൈറ്റ് വെച്ച് ആക്ഷൻ കാണിച്ചു, ഇറങ്ങി പുറത്ത് നിൽക്കാൻ.
ചെയ്തത് എന്താണ്?
അദ്ദേഹം പുറത്തിറങ്ങി നിന്നു. എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു ഡിക്കി പൊക്കാൻ പറഞ്ഞു. ക്രിമിനലുകളോട് പെരുമാറുന്നത് പോലെയാണ് എം പിയോട് പെരുമാറിയത്. ഡിക്കി പൊക്കാൻ പറഞ്ഞു, തൻ്റെ വണ്ടിയുടെ ഡിക്കി പൊക്കാൻ പറഞ്ഞു. ഡിക്കി പൊക്കി പെട്ടിയെടുത്ത് താഴെ വെക്കാൻ പറഞ്ഞു ഷാഫി പറമ്പിലിനോട്. എന്നിട്ട് താൻ ആ പെട്ടി തുറക്കണമെന്ന് പറഞ്ഞു. അത്രയും മോശമായിട്ട് അപമാനിക്കാൻ വേണ്ടി ചെയ്തപ്പോൾ ചെറുപ്പക്കാരാണ് റിയാക്ട് ചെയ്തത്രേ ഉള്ളൂ.
അങ്ങനെ സ്വാഭാവിക പരാതി കൊടുക്കണ്ടേ? സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, വീഡിയോ അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മോശമായി അവർ പെരുമാറുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിട്ടില്ല പ്രതിപക്ഷ നേതാവ്.
അല്ലല്ല ഉണ്ട്, അല്ലല്ല അല്ലല്ല
ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ മോശമായി തനിക്ക് പണി തരാം, പാരിതോഷികം പിന്നാലെ വരുന്നുണ്ട് എന്നൊരു എം എൽ എ പ്രകോപനത്തോടെ ഒരു ഉദ്യോഗസ്ഥനോട്, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ അധികാരമുള്ള ഒരു ഉദ്യോഗസ്ഥനോട് സംസാരിക്കുന്ന അങ്ങ് കേട്ടില്ല.
ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ വീഡിയോ പോയത് പോലീസിന്റെ വീഡിയോ ആണ് പോയത്, പോലീസിന്റെ വീഡിയോ, അല്ലാത്ത വീഡിയോ അല്ല പോയത്. അപ്പൊ നിങ്ങൾക്ക് അവിടെ ഉണ്ടായ സംഭവത്തിന്റെ ഒരു ഭാഗം മാത്രമേ അറിയുള്ളൂ.
ഈ വന്യജീവി ആക്രമണമാണ് ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
ഇവർ
അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഏഴ് വിഷയങ്ങളിൽ മറ്റു ചില വിഷയങ്ങളുണ്ട്. ഇപ്പോൾ നിലമ്പൂരിൽ ഏറ്റവും പ്രധാനമായി ഡ്രഗ്സ് എന്ന് പറയുന്നത് ചർച്ച ചെയ്യുന്നത് ഏത് പോയിന്റാണ് യു ഡി എഫ്?
അല്ല, ഞങ്ങളിതെല്ലാം ഇവിടെ ചർച്ചയാക്കുന്നുണ്ട്. കാരണം കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ ബാധിക്കുന്നത് പോലെ തന്നെ ഈ വിഷയങ്ങളെല്ലാം നിലമ്പൂരിലെ ജനങ്ങളെ ബാധിക്കുന്നു. നിലമ്പൂരിലെ പ്രധാനപ്പെട്ട പഞ്ചായത്തുകളിലെല്ലാം ഫോറസ്റ്റ് ഉണ്ട്. ജനങ്ങൾ ഭീതിയോടുകൂടിയാണ് കഴിയുന്നത്. രണ്ടു ദിവസം മുമ്പ് ഇവിടെ പുലി ഇറങ്ങി, ഒരു സ്ഥലത്ത് പുലി ഇറങ്ങി അല്ലേ? പന്നിക്കണിയിലാണ് ഷോക്കേറ്റ് ഒരു കുഞ്ഞ് മരിച്ചത്. അതെല്ലാം ഈ